നമസ്കാരം. നിങ്ങളിപ്പോൾ നമ്മുടെ കൊക്കോ ചെടീൻ്റെ അടുത്താണ് ഞാനുള്ളത്. കൊക്കോക്ക് വല്ലാത്ത വിലയാണ്. നമ്മൾ ഒരു 2 വർഷമായിട്ട് ഇതിന് കുറച്ച് പരിചരണം കുറച്ചു. ജാതിക്ക അതുപോലെ തന്നെയൊക്കെ പരിചരണം കൂട്ടി കൊക്കോക്ക് കുറച്ചു. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് ഇപ്രാവശ്യം കായഫലം കുറവാണ്. എങ്കിലും ഉണ്ട്, നിറയെ ഇതിങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ മുമ്പൊക്കെ കൊക്കോക്ക് വേറെ തന്നെ വളമിട്ട് കൊടുക്കുമായിരുന്നു. അപ്പോൾ 2 വർഷമായിട്ട് നമ്മൾ കൊക്കോക്ക് പ്രത്യേകിച്ച് വളം ഒന്നും ചെയ്യുന്നില്ല. കവുങ്ങിന് ചെയ്യുമ്പോൾ അത് മാത്രമേ കിട്ടുന്നു. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ നേരെ കൊക്കോക്കും കൂടി വളം ഇട്ട് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. കാരണം കൊക്കോക്ക് നല്ല വിലയുള്ളൊരു സമയമാണ്. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല. ഇതിപ്പം കായ വന്നുകൊണ്ടിരിക്കുകയാണ്, ഇങ്ങനെ കായ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ കൂടുതൽ നമ്മൾ ഇതിനൊന്ന് പ്രൂണിങ് ചെയ്യാനുണ്ട്. ഈ മഴ തുടങ്ങുന്ന സമയത്ത് ഒന്ന് പ്രൂൺ ചെയ്യാനുണ്ട്. പിന്നെ ഒരിക്കലും കൂടി ഇനി വളപ്രയോഗം നടത്തും. അപ്പോൾ വാംകോ ഫാമിലെ കൊക്കോ മരമാണിത്. ഇതുപോലെ ഈ പ്രായത്തിലുള്ള ഇതിനിപ്പോൾ ഒരു 5-6 വർഷമായി പ്രൂൺ ചെയ്ത് പ്രൂൺ ചെയ്ത് അങ്ങനെ ഇത് വലിയ വരവില്ലാതെ നിൽക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നമുക്ക് കായ്ഫലം കിട്ടിക്കൊണ്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം കിട്ടി, പക്ഷേ പരിചരണം കുറച്ച് കുറഞ്ഞുപോയി. അപ്പോൾ അതിന് നമ്മൾ വലിയൊരു പാഠം മനസ്സിലാക്കി. നമ്മൾ ഏതെങ്കിലും വില കുറയുമ്പോൾ പരിചരണം കുറക്കുന്നത് അബദ്ധമാണെന്ന് മനസ്സിലായി. അപ്പോൾ നമ്മൾ ഇനി മുതൽ ഈ മിക്സഡ് ഫാമിങ്ങിൽ എല്ലാറ്റിനും ഒരേപോലെ കോൺസെൻട്രേഷൻ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ശരി.